ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് പനിയാരാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ആദ്യം പനിയാരത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചിട്ട് മിക്സർ വലിയ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം.
ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു 3/4 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ്. ഇത് പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ്.
ഇനി ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ റവ ഇട്ടുകൊടുക്കാം.
ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 4 ഏലക്ക തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ട് 1 ഗ്ലാസ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിത് 2 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം നല്ല തിക്നെസ്സോടെയാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ എള്ള് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ബ്രെഡ് പനിയാരത്തിനുള്ള മാവ് ഇവിടെ പെർഫെക്റ്റായി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ പനിയാരം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനായിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പക്കല്ലിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാ കുഴികളിലും മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. വളരെ എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു ബ്രെഡ് പനിയാരം റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് ഇതിൻ്റെ ഒരു സൈഡെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന പലഹാരം ആയതുകൊണ്ട് തന്നെ എണ്ണ കുടിക്കുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. അതൊന്നും വേണ്ട, ധൈര്യമായി തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഒട്ടും എണ്ണയൊന്നും കുടിക്കത്തില്ല. ഇപ്പോൾ ഇതാ കണ്ടോ, രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള ബ്രെഡ് പനിയാരം റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇത് നോക്കിയേ, ഒട്ടും എണ്ണമയം ഒന്നുമില്ല. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്.
പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുത്ത് നോക്കിയാൽ നല്ല ക്രിസ്പിയോടെ തന്നെ ഇരിക്കും, തണുത്ത് പോകത്തില്ല. അപ്പോൾ നമ്മൾ എത്ര സിമ്പിളായിട്ടാണല്ലേ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ variety and tasty bread paniyaram recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.